ഈ കള്ളൻ എന്ന് പറയുന്നത് ഒരു വളരെ വളരെ ജനുവിനായിട്ടുള്ള കാര്യമാണ് കള്ളൻ ചോദിക്കുന്നത്. അതായത് വെറുമൊരു മോഷ്ടാവായവരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലെന്നാണ്.
കള്ളനെന്ന് വിളിച്ചില്ലേ?
അപ്പൊ നിങ്ങൾ വലിയ കള്ളന്മാരെ എന്ത് വിളിക്കും? എന്നെ ഞാൻ ഈ കൊച്ചു കൊച്ചു സാധനങ്ങൾ മോട്ടിക്കുന്ന എന്നെ നിങ്ങൾ കള്ളനെന്ന് വിളിച്ചാൽ വലിയ പെരുങ്കള്ളന്മാരെ നിങ്ങൾ എന്ത് വിളിക്കും ചോദിക്കുന്നത് വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ്.
ഉവ്വ്.
അത് ഞങ്ങള് ചൊൽക്കാഴ്ചയായിട്ട് ചെയ്തിട്ടുണ്ട്. ചൊൽക്കാഴ്ചയായിട്ട് വയ്യെങ്കിൽ അതിൻ്റെ ഒരു സാമ്പിള്
ഉവ്വ്.
സാറിനെ ഒന്ന് ഓർത്തുകൊണ്ട്, -അയ്യപ്പപ്പണിക്കർ സാറിനെ ഓർത്തുകൊണ്ട്.
ഓർത്തോണ്ട്.
വെറുമൊരു മോഷ്ടാവായോരിവനെ കള്ളനെന്നു വിളിച്ചില്ലേ?
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ, താൻ കള്ളനെന്നു വെറുമൊരു മോഷ്ടാവായോരെന്നെ
താൻ കള്ളനെന്ന് വിളിച്ചില്ലേ? കള്ളനെന്ന് വിളിച്ചില്ലേ? താൻ കള്ളനെന്ന് വിളിച്ചില്ലേ? അപ്പോഴേ ഈ കോഴിയെ മോട്ടിച്ചതോ?
കോഴിയെ മോട്ടിച്ചത്, കോഴിയെ മോട്ടിച്ചതേ, കോഴിയെ മോട്ടിച്ചെങ്കിൽ അതേ എനിക്ക് പൊരിച്ച് തിന്നാനായിരുന്നല്ലോ.
ഓ, ആ പൊരിച്ച് തിന്നാനായിരുന്നല്ലോ.
കോഴിയെ മോട്ടിച്ചെങ്കിലതേ പൊരിച്ച് തിന്നാനായിരുന്നല്ലോ.
ചെങ്കിലതേ ആ പൊരിച്ചു തിന്നാനായിരുന്നല്ലോ. അതൊക്കെ ഇരിക്കട്ടെ, ഈ പിന്നെ തുണിയൊക്കെ മോട്ടിക്കുന്നത് അതെന്തിനാ?
തുണി മോട്ടിച്ചു, തുണി മോട്ടിച്ചു.
ഓ, തുണി മോട്ടിച്ചത്.
ഓ, തുണി മോട്ടിച്ചത്. തുണി മോട്ടിച്ചെങ്കിൽ അതേ കാണുന്നവരുടെ മാനം കാക്കാനായിരുന്നല്ലോ.
ആ മാനം കക്കാനായിരുന്നല്ലോ.
തുണി മോട്ടിച്ചെങ്കിലതേ കാണുന്നവരുടെ മാനം കാക്കാനായിരുന്നല്ലോ.
തുണി മോട്ടിച്ചെങ്കിലതേ കാണുന്നോരുടെ മാനം കാക്കാനായിരുന്നല്ലോ. ആ വെറുമൊരു മോഷ്ടാവായോ കള്ളനെന്ന് താൻ കള്ളനെന്ന് വിളിച്ചില്ലേ?
താവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ,
അപ്പൊ പിന്നെ ഈ പശുവിനെ മോട്ടിച്ചോ?
പശുവിനെ മോട്ടിച്ചതോ?
ഓ,
ഓ, പശുവിനെ മോട്ടിച്ചത്. പശുവിനെ മോട്ടിച്ചെങ്കിൽ അതേ എനിക്ക് പല്ലു കുടിക്കാനായിരുന്നല്ലോ.
ആ പാല് കുടിക്കാനായിരുന്നല്ലോ.
പശുവിനെ മോട്ടിച്ചെങ്കിൽ അതേ പാലു കുടിക്കാനായിരുന്നല്ലോ.
പശുവിനെ മോട്ടിച്ചെങ്കിലതേ
വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ, താൻ കള്ളനെന്ന് വിളിച്ചില്ലേ. വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ, താൻ കള്ളനെന്ന് വിളിച്ചില്ലേ.
കള്ളനെന്ന്
നല്ലതുവല്ലോ മോട്ടിച്ചാലുടനെ അവനെ വെറുതെ കള്ളനാക്കും നിങ്ങളുടെ ചട്ടം.
ഉടനെ അവനെ വെറുതെ
നല്ലതുവല്ലോ മോട്ടിച്ചാലുടനെ അവനെ വെറുതെ
മോട്ടിച്ചാൽ ഉടനെ അവനെ വെറുതെ കള്ളനാക്കും നിങ്ങളുടെ ചട്ടം.
മാറ്റുക മാറ്റുക ചട്ടങ്ങളെയവ മാറ്റും നിങ്ങളെ അല്ലെങ്കിൽ.
മാറ്റുക ആ മാറ്റുക ചട്ടങ്ങളെയവ
മാറ്റുക മാറ്റുക ചട്ടങ്ങളെയവ മാറ്റും നിങ്ങളെ അല്ലെങ്കിൽ.
അല്ലെങ്കിൽ.